അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിൽ എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ആൻജിയോപ്ലാസ്റ്റി നടത്താനുള്ള ഉപകരണങ്ങൾ ഇല്ല എന്ന് കാർഡിയോളജി വിഭാഗം. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതോടെ വിതരണക്കാർ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. അഭിജിത്ത് മുഴക്കുന്നുകൂടി ചേരുകയാണ് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികൾ 1, 2, 3 അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് വരാറുമുണ്ട്, അത് വാർത്തയാവാറുമുണ്ട്. ഈ പ്രതിസന്ധി, പുതിയ പ്രതിസന്ധി എന്താണ്? അവിടെ എന്താണ് സംഭവിക്കുന്നത്?
വിനേഷ്, കോടിക്കണക്കിന് രൂപ മരുന്ന് വിതരണക്കാർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കാനുണ്ട്. അത് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മരുന്ന് വിതരണക്കാർ വിതരണം അവസാനിപ്പിച്ചത്. അതിനു പിന്നാലെ വലിയ പ്രതിസന്ധിയാണ് മെഡിക്കൽ കോളേജിൽ ഉടലെടുത്തിട്ടുള്ളത്. അതായത് അത്യാഹിത വിഭാഗത്തിലേക്ക് എത്തുന്ന ഈ അടിയന്തര ആൻജിയോപ്ലാസ്റ്റികൾ നിലച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ സംഭവിച്ചാൽ ഈ ഹൃദയാഘാതമൊക്കെ ഉണ്ടായി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകിയതാണ്. അതായത് ഇനി അത്യാഹിത വിഭാഗത്തിലേക്ക് ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുമായി എത്തുന്നവർ മറ്റു മാർഗങ്ങൾ തേടണം, ബദൽ മാർഗങ്ങൾ തേടണം എന്നുള്ളതായിരുന്നു മെഡിക്കൽ കോളേജിന്റെ കാർഡിയോളജി വിഭാഗം നൽകിയ മുന്നറിയിപ്പ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ ആദ്യം സൂചിപ്പിച്ചത് തന്നെയാണ്. ഏതാണ്ട് 160 കോടിയോളം രൂപയാണ് മരുന്ന് വിതരണക്കാർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകാനുള്ളത്. ഈ പ്രശ്നങ്ങൾ അവർ പലതവണ പലർക്കു മുൻപിലും ഈ മരുന്ന് വിതരണക്കാർ ഉന്നയിച്ചതാണ്. ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പലതവണ കത്തു നൽകി പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. പക്ഷേ പോസിറ്റീവായുള്ളൊരു സമീപനം ആരോഗ്യമന്ത്രിയുടെ ഒന്നും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് വിതരണക്കാരുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കാനുമായി കഴിയുന്നത്. അതിൽ ഒരു മറുപടിയായി ഈ medical college അധികൃതർ ഒരു ചർച്ച നടത്താമെന്നൊക്കെ പറയുമെങ്കിലും അത് അവിടെ പരിഹരിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു വിഷയമല്ല എന്നാണ് വിതരണക്കാർ പറയുന്നത്. കാരണം മെഡിക്കൽ കോളേജിന്റെ ഒരു ബുദ്ധിമുട്ട്, മെഡിക്കൽ കോളേജിന് സർക്കാരിൽ നിന്ന് പണം ലഭിക്കേണ്ടതുണ്ട്. ഈ പണം ലഭിച്ചാൽ മാത്രമേ വിതരണക്കാർക്ക് ഈ പണം മെഡിക്കൽ കോളേജുകാർക്ക് നൽകാനായി കഴിയുകയുള്ളൂ. തങ്ങൾക്ക് വിവിധ പദ്ധതികളിൽ നിന്ന് നിരവധി, അതായത് കോടിക്കണക്കിന് രൂപ ലഭിക്കാനുണ്ട് എന്നാണ് medical college അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അവർ വ്യക്തമാക്കുന്നത്. ഈ പണം തന്നു തീർന്നാൽ മാത്രമേ തങ്ങൾക്ക് ഈ കുടിശ്ശിക കൊടുത്തു തീർക്കാനായി കഴിയുകയുള്ളൂ എന്നും അവർ പറയുന്നു. ഏതായാലും സമാനമായ സാഹചര്യം വിനേഷ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു വർഷം മുൻപാണ് മരുന്ന് വിതരണത്തിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത്. അന്ന് പല രോഗികളും, ക്യാൻസർ പേഷ്യന്റ് ഉൾപ്പെടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മരുന്ന് ലഭിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. അന്ന് വലിയ രീതിയിൽ വാർത്തകളൊക്കെ ഉണ്ടായി. അതിന് പിന്നാലെ ഒരു ചർച്ചയൊക്കെ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്.
ഈ സമാനമായ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾക്കറിയാനുള്ളത് ഒറ്റ കാര്യമാണ് അഭിജിത്ത്, ഇത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ?
ഇതിൽ പ്രധാനമായും ഈ അടിയന്തര സത്യം പറഞ്ഞാൽ ഇതിൽ സർക്കാരാണ് ഇടപെടേണ്ടത് വിനേഷ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയുള്ള പണം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സർക്കാരിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ആ പണം മരുന്ന് വിതരണക്കാർക്ക് നൽകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ സ്റ്റോക്ക് എടുക്കാൻ കഴിയും, ഈ ഉപകരണങ്ങളുടെ വിതരണം പുനരാരംഭിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇതിലിപ്പോൾ ഈ അടിയന്തര ആൻജിയോപ്ലാസ്റ്റിക് ആവശ്യമായ ബലൂണുകൾ, ഗൈഡ് വയറുകൾ തുടങ്ങിയ ഉപകരണങ്ങളുടെ ഒരു ക്ഷാമമാണ് medical college ആശുപത്രിയിലുള്ളത്. ഡോക്ടേഴ്സ് നിസ്സഹായരാണ്. അവർ കഴിഞ്ഞ ദിവസം രോഗികളുമായൊക്കെ സംസാരിക്കുമ്പോൾ തങ്ങളുടെ നിസ്സഹായ അവസ്ഥ പല ഡോക്ടേഴ്സും, കാർഡിയോളജി വിഭാഗത്തിലെ പല ഡോക്ടേഴ്സും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു തുറന്നൊരു പ്രതികരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നതൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്. ഹാരിസ് ഡോക്ടറുടെയൊക്കെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഏതായാലും അങ്ങനെ ഒരു തുടർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രതികരണമൊന്നും ഇവിടെയുള്ളവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ അതിൽ ഒരു ഇടപെടൽ നടത്തേണ്ടത് സർക്കാരാണ്, ആരോഗ്യ വകുപ്പാണ്. അത് ഏറ്റവും അടിയന്തരമായി ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വിനേഷ്.